ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കസേരയിലിരിക്കാൻ കോൺഗ്രസിന് ഇരുപത്തിയേഴ് ദിവസം അധിക സമയം നൽകി മുസ്ലിം ലീഗ്. കഴിഞ്ഞ ദിവസം ചേർന്ന മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രവർത്തക സമിതി യോഗത്തിലാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് മൂന്നംഗ ഉപസമിതിയെയും ചുമതലപ്പെടുത്തി. അതേസമയം പാർട്ടി പ്രതിനിധിക്ക് കിട്ടേണ്ട പ്രസിഡന്റ് സ്ഥാനം ഒരു മാസത്തോളം സമയം നഷ്ടമാക്കിയതിനെതിരെ പ്രവർത്തകർക്കിടയിൽ ശക്തമായ പ്രതിഷേധമാണുള്ളത്. ഗ്രാമസഭയ്ക്ക് പിന്നാലെ വികസന സെമിനാർ ഉൾപ്പെടെ നടക്കുന്ന സമയത്തുള്ള തിരക്കിട്ടുള്ള രാജി ഒഴിവാക്കണമെന്ന ആവശ്യത്തിനുമേലാണ് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം. ഇതേ അഭിപ്രായമാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഉള്ളതെന്നും ഇത് തന്നെ എം എൽ എ അറിയിച്ചതായും പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ ഷൈജൽ എടപ്പറ്റ യോഗത്തെ അറിയിച്ചു. കൂടാതെ ഈ ഭരണസമിതിയുടെ കാലത്ത് നിർമ്മിച്ച വില്ലേജ് ഓഫീസിനോട് ചേർന്നുള്ള ഷോപ്പിംഗ് കോംപ്ലക്സും മണലിമൽ ബസ് സ്റ്റാൻഡിൽ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ രണ്ടാം നിലയും ഉദ്ഘാടനം ചെയ്യാനുള്ള സമയം കൂടെ തങ്ങൾക്ക് വേണമെന്നും ഷൈജൽ യോഗത്തിൽ ആവശ്യപ്പെട്ടു. മുതിർന്ന നേതാക്കൾ ഈ അഭിപ്രായത്തോട് യോജിച്ചതോടെയാണ് യോഗത്തിൽ പങ്കെടുത്ത യുവനേതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ ഭിന്നാഭിപ്രായം പരിഗണിക്കാതെ ഇരുപത്തിയേഴ് ദിവസം അധികം പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാനുള്ള സമയം പാർട്ടി കോൺഗ്രസിന് നൽകാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് പാർട്ടിയുടെ മൂന്ന് സിറ്റിംഗ് വാർഡുകളിൽ അപ്രതീക്ഷിതമായ പരാജയമുണ്ടായിരുന്നു. കൂടാതെ പാർട്ടിയുടെ അന്നത്തെ ജനറൽ സെക്രട്ടറി മത്സരിച്ച ബ്ലോക്ക് പഞ്ചായത്ത് വാർഡും പരാജയപ്പെട്ടു. ഇതിനു പിന്നിൽ കോൺഗ്രസ് ആണെന്നും കോൺഗ്രസ് പഞ്ചായത്ത് നേതൃത്വം ലീഗ് വാർഡുകളെ മാർക്കിട്ട് തോൽപ്പിച്ചതാണെന്നും ആരോപിച്ച് പാർട്ടിയിലെ യുവനേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അന്ന് കോൺഗ്രസിനെതിരെ രംഗത്തെത്തിയിരുന്നു. യു ഡി എഫിൽ വിരലിലെണ്ണാവുന്ന സീറ്റുകൾ മാത്രം മത്സരിക്കാൻ നൽകുകയും ആ സീറ്റുകളിൽ തന്നെ പാർട്ടിയെ തോൽപ്പിക്കാൻ കച്ചകെട്ടിയിറങ്ങുന്ന കോൺഗ്രസ് പാർട്ടിയുമായി പഞ്ചായത്തിൽ മുന്നണി സംവിധാനവുമായി പോകുന്നതിൽ അർത്ഥമില്ലെന്നുമായിരുന്നു ഇവർ മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തർക്കങ്ങൾ തീർത്ത് മുന്നോട്ടു പോകാൻ നേതൃത്വത്തിന്റെ നിർദ്ദേശം വന്നതോടെ പ്രതിഷേധം അവസാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പാർട്ടിയിലെ നേതാക്കളായ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എ കെ തങ്ങളും നിലവിലെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റയും തോറ്റിരുന്നു. അന്നും ഇതേ ആവശ്യവും പ്രതിഷേധവും ഉണ്ടായിരുന്നു. അന്നത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ മിക്കയിടത്തും യു ഡി എഫ് മുന്നണി ബന്ധം തകർന്ന മുസ്ലിം ലീഗും കോൺഗ്രസും ഒറ്റയ്ക്ക് മത്സരിച്ച സമയത്ത് WANDOOR നിയോജക മണ്ഡലത്തിൽ KALIKAVU ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിൽ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് അധികാരത്തിൽ വന്നിരുന്നു. എന്നാൽ മുന്നണി സംവിധാനം പുനഃസ്ഥാപിച്ച് വീണ്ടും യു ഡി എഫ് വിജയിച്ചു വന്നപ്പോൾ പാർട്ടിയുടെ ശക്തി നോക്കാതെ KALIKAVU ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെടെ പ്രസിഡന്റ് സ്ഥാനം രണ്ടര വർഷം വീതം വീതിച്ചു നൽകാൻ ലീഗ് കാണിച്ച മാന്യത WANDOOR പഞ്ചായത്തിലെത്തുമ്പോൾ മൂന്ന് വർഷം പ്രസിഡന്റ് കോൺഗ്രസിനും രണ്ടു വർഷം മാത്രം ലീഗിനും നൽകുന്ന സംവിധാനം അംഗീകരിക്കാനാവുന്നതല്ലെന്നും ലീഗിലെ അണികൾക്കിടയിൽ സംസാര വിഷയമാണ്. അതേസമയം പാർട്ടി ആവശ്യപ്പെടാതെ പ്രസിഡന്റ് സ്ഥാനത്ത് അധിക സമയം നൽകിയ മുസ്ലിം ലീഗ് പാർട്ടി തീരുമാനത്തിനെതിരെ കോൺഗ്രസിലും ഒരു വിഭാഗം നേതാക്കൾക്ക് പ്രതിഷേധമുണ്ട്.
Wandoor ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കോൺഗ്രസിലെ എൻ എ മുബാറക് അധികമായി ചോദിച്ച പതിനാല് ദിവസം വാങ്ങിയെടുക്കാൻ പാർട്ടിക്കൊപ്പം നിൽക്കാത്ത എം എൽ എയുടെ ഇപ്പോഴത്തെ നിലപാടും നൽകാതിരുന്ന മുസ്ലിം ലീഗും എന്തുകൊണ്ട് പാർട്ടി ആവശ്യപ്പെടാത്ത ഇരുപത്തിയേഴ് ദിവസം അധികം നൽകിയെന്നതാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ചോദ്യം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിനാണെങ്കിലും ഭരണം കൈയാളുന്നത് വൈസ് പ്രസിഡന്റിനെ മുന്നിൽ നിർത്തി മുസ്ലിം ലീഗാണെന്ന് കോൺഗ്രസ് പാർട്ടി യോഗങ്ങളിൽ നേരത്തെ അഭിപ്രായമുണ്ട്. ഇതാണ് കോൺഗ്രസിനുള്ളിലെ ഇപ്പോഴത്തെ പ്രതിഷേധത്തിന് കാരണം. ഒരംഗത്തിന്റെ മാത്രം ഭൂരിപക്ഷത്തിലുള്ള യു ഡി എഫ് വോട്ടുകൾ നഷ്ടമാവാതെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്മാരെ വിജയിപ്പിച്ചെടുക്കേണ്ട വലിയ ഉത്തരവാദിത്തം മുന്നിലുള്ളപ്പോഴാണ് മറ്റു വിഷയങ്ങളിൽ മേലുള്ള ചർച്ചകളും അഭിപ്രായ വ്യത്യാസങ്ങളും യു ഡി എഫ് നേതൃത്വത്തിന് തലവേദനയായിരിക്കുന്നത്. East live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.